എസ് എൻ ഡി പി യോഗം തലശ്ശേരി യൂണിയന്റെ നേതൃത്വത്തിൽ നൂറ്റി എഴുപതാമത് ഗുരുജയന്തി ആഘോഷവും മെറിറ്റ് അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് ജിതേഷ് വിജയൻ അധ്യക്ഷനായി.
അപ്പോൾ ആ തരത്തിലുള്ള വലിയ ഉത്തരവാദിത്തം നമ്മളിൽ നീണ്ടുകിടക്കുകയാണ്. ഈ സ്നേഹവും കരുണയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ജീവിതം നയിക്കാൻ സാധിക്കൂ. ഈ ശ്രീനാരായണ ഗുരുദേവനാവട്ടെ ഈ സ്നേഹവും കരുണയും ഏറെ ഉണ്ടായിരുന്ന ഒരാളാണ്. കേരളത്തിൽ ഇന്നലെ ഞാൻ പോയപ്പോൾ ഒരാൾ പറഞ്ഞു, കേരളത്തിൽ മധു എന്ന് പറയുന്ന ഒരുത്തനെ അരി കട്ട് പോയത് കൊണ്ട് അടിച്ചു കൊന്നു കളഞ്ഞ ഒരു കഥയുണ്ടായിരുന്നു. നമ്മളെല്ലാം വായിച്ചാണ്. അത് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചുള്ള ഒരു സൂചന നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ശിവഗിരി മഠത്തില് ശിവഗിരിയിൽ ഗുരു താമസിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ചക്ക രാത്രി വന്നിട്ട് ഈ കുന്നിന്റെ മേലെയുള്ള ചക്ക പറിച്ച് കട്ട് കൊണ്ടുപോകുന്ന ഒരുത്തൻ ഉണ്ടായി.
യൂണിയന്റെ കീഴിലുള്ള വിവിധ ശാഖകളിൽ നിന്ന് S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. മാധ്യമരംഗത്തുള്ള സമഗ്ര സംഭാവനക്കുള്ള പുരസ്കാരം കേരള കൗമുദി bureau chief O C Mohanraj, national classical dance ഫെസ്റ്റിൽ കുച്ചിപ്പുടിയിൽ ഒന്നാം സ്ഥാനം നേടിയ റിദ്ധി സുധീർ, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ മത്സരാർത്ഥി മിഖ മനോജ്, മിസ്റ്റർ കേരള ബോഡി ബിൽഡിംഗിൽ സ്വർണ്ണ മെഡൽ ജേതാവായ സായുജ് മാറോളി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ശിവഗിരി മഠം സ്വാമി പ്രേമാനന്ദ മുഖ്യപ്രഭാഷണം നടത്തി. രവീന്ദ്രൻ മുരിക്കോളി, ജ്ഞാനോദയയോഗം മുൻ director K M Dharmapalan, Ratheeshan, Lakshmanan Padikkileri, youth movement Malabar മേഖലാ കോർഡിനേറ്റർ അർജുൻ അരയാക്കണ്ടി, കെ സുന്ദരൻ, യോഗം ഡയറക്ടർ കെ ജി ഗിരീഷ്, വനിതാ സംഘം secretary Tanuja Subhash, youth movement Kannur committee convener K V Vivek, Thalassery union secretary K Sasidharan, യോഗം ഡയറക്ടർ കെ പി രതീഷ് ബാബു എന്നിവർ സംബന്ധിച്ചു. Gramika ന്യൂസ്, തലശ്ശേരി.